ഞങ്ങൾക്ക് നീ മാത്രം മതി ഞങ്ങളുടെ പ്രശ്നങ്ങളിലും ഞങ്ങളുടെ എന്ത് ബുദ്ധിമുട്ടുകളിലും നീയാണ് ഒന്നാമത് നിന്നെ കഴിഞ്ഞ് ഞങ്ങൾക്ക് എന്തുമുള്ളു എന്നൊരു മനോഭാവം നമ്മൾ ഓരോരുത്തരുടെയും ജീവിതങ്ങൾ ഉണ്ടാവാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി ഈശ്വരയുടെ ഖരുണയോജിച്ച് പ്രാർത്ഥിക്കാം സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേലെ

ജീവിക്കുന്നവരെയും ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും സഭയിലും പുണ്യവാന്മാരുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നിത്യ പിതാവി ഞങ്ങളുടെയും ലോകം നാഥനും പാവപരിഹാരത്തിനായി

ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ ഈശോയുടെ അതിധാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും അതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവനും മേൽക്കരുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവനും മേൽക്കരുണിയായിരിക്കണമേ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ആത്മാവും ഞങ്ങൾ ചെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ മേലും പീഡാസഹന െ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ

ഞങ്ങളുടെയും ലോകം മുഴുവനേയും പാവപരിഹാരത്തിനായി അങ്ങേനും ഞങ്ങളുടെ നാഥനും ആത്മാവും അങ്ങേ ഞങ്ങൾ കാഴ്ച സഹനങ്ങളെ തിന്നും എന്തേമേ ലോകം മുഴുവൻ മേ കയരുടെയുള്ള അതിതാ dude ലോകം മുഴുവൻ്റെ കരുണയുണ്ടാകേണമേശോയുടേ അതിദാരുണമാ പീണ സഹനങ്ങള ഞങ്ങളുടെ 감사 <목소리> ലോകമഴുവിന്റെയും പാപപരിഹാരത്തിനായി അങ്ങേ ദൈവസ്ത്രസ്തതനും ഞങ്ങളുടെ നാമത്തിൽ രക്തങ്ങനമായ ഈശോസിൻറെ ആയിര തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേയ്ക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു. ഈശോയുടെ தாரണമായി પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകമഴുവിന്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ தாரണമായി પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകമഴുവിന്റെ മേലും കരുണയായിരിക്കണമേ. ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണുമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേശ്വരമായി പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസാനുകളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായി

അങ്ങനെയെങ്കിൽ ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോരുണമായ ഞങ്ങളുടെയും അതിദാരുണമായ ഞങ്ങളുടെയും മായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ ഈശ്വരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്